പിന്നെ മഞ്ചേരിയിൽ സ്വകാര്യ പ്രാക്ടീസ് ചെയ്യാണ്. പിന്നെ ഇത് എൻ്റെ വൈഫ് മിസ്സസ് നവനീതം രഘുറാം. ഇത് doctor V V Mohan Chandran, Calicut Medical College retired professor of സൈക്കാട്രിയാണ്. അവൻ കുറേ കാലം യേനപ്പോയ, മംഗലാപുരം യേനപ്പോയിൽ സൈക്കാട്രി പ്രൊഫസറായിട്ട് റിട്ടയർ ആയി. അപ്പോൾ കാലിക്കറ്റിൽ താമസമാണ്. പത്ത് നാൽപ്പത് വർഷമായിട്ട് കാലിക്കറ്റിലുള്ള സീനിയർ ഡോക്ടറാണ്. അപ്പോൾ ഈ മീറ്റിങ്ങിൽ എൻ്റെ കൂടെ ഡോക്ടർ വന്നതിൽ വളരെ സന്തോഷം. എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷം. ഇതൊരു പ്രത്യേക പരിപാടിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഹോബിയായിട്ട് ചിത്രങ്ങൾ വരക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ മഞ്ചേരിയിലും മലപ്പുറത്തൊക്കെ ഇതിനു മുമ്പ് ചെറിയ പ്രദർശനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ഒന്നല്ല, അമച്ചേഴ്സാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാലിക്കറ്റിൽ ഒരു എക്സിബിഷൻ ചെയ്യാനുള്ള ഒരു പെർമിഷൻ കിട്ടിയത്. ഞങ്ങൾ ചിത്രങ്ങൾ അക്കാഡമിക്ക് സമർപ്പിച്ച് അവർ ഈ ജൂണിലാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പോൾ അഞ്ചാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ കാലിക്കറ്റ് ആർട്ട് ഗാലറിയിലാണ് ഈ പ്രദർശനം. അപ്പോൾ ഞാൻ ര- രണ്ട് ജോണറിലാണ് ചെയ്യുന്നത്. എൻ്റെ ചിത്രങ്ങൾ അധികവും ഈ പേസ്റ്റൽ ചിത്രങ്ങൾ എന്ന് പറയും. ഞാൻ തന്ന ബ്രോഷറിൽ ഒരു ആനയുടെ ചിത്രം ഉണ്ടായിരുന്നു. അത് ആ പേസ്റ്റൽ കൊണ്ട് വരച്ച ചിത്രമാണ്. പലർക്കും സംശയമുണ്ട്, എന്താണ് ഈ പേസ്റ്റൽ എന്നുള്ളത്. അത് നമ്മുടെ ക്രയോൺസ് മാതിരിയുള്ള ഒരു സാധനമാണത്.